നമസ്തേ, സ്വാമി ശരണം, സ്വാമി ശരണമയ്യപ്പ. അങ്ങനെ മണ്ഡലമാസം ആരംഭം ആയി. എല്ലാ അയ്യപ്പന്മാർക്കും നല്ല രീതിയിലുള്ളൊരു ദർശനം ഭഗവാൻ അനുഗ്രഹിച്ച് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഇന്നത്തെ വിഷയം ഒരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ആ ചോദ്യം സാധാരണഗതിയിൽ നമ്മൾ ഈ സ്ത്രീജനങ്ങൾ പീരീഡ്സായിരിക്കുന്ന സമയത്ത് ഈ മംഗള കർമ്മങ്ങളിൽ, പ്രത്യേകിച്ചും വിവാഹം മുതലായ കർമ്മങ്ങളിലൊന്നും പങ്കെടുക്കാറില്ല. അതുപോലെ ക്ഷേത്ര ദർശനമൊന്നും ചെയ്യാറില്ല. ആരാധനാക്രമങ്ങളിൽ നിന്നും മാറി നിൽക്കുകയാണ് പതിവ്. അപ്പോൾ ചോദ്യം, ഇങ്ങനെ പീരീഡ്സായിരിക്കുന്ന സമയങ്ങളിൽ സ്ത്രീകൾക്ക് ഈശ്വരാരാധന ചെയ്യാൻ പാടുണ്ടോ? അതായത് പ്രാർത്ഥനാ മന്ത്രങ്ങൾ ചൊല്ലാമോ, മന്ത്രങ്ങൾ ജപിക്കാമോ, പ്രാർത്ഥിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വല്ല ഈശ്വരകോപം ഉണ്ടാവുമോ, അത് വേറെ വല്ല ദോഷങ്ങൾ വരുത്തി വയ്ക്കുമോ, പാപമാണോ എന്നൊക്കെയാണ് ചോദ്യം. അപ്പോൾ ഇതിനൊരു പെട്ടെന്ന് ഒരു ഉത്തരം നിങ്ങൾക്ക് ചെയ്യാം അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഈ വിഷയത്തെ കുറച്ചും കൂടി ഗഹനമായ രീതിയിലൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കണം എന്നാണ് എൻ്റെ പക്ഷം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു ആചാരമാണെങ്കിലും അത് എന്താ പറയുക, അത് നിലവിൽ വന്ന സമയത്തുള്ള ഒരു സാമൂഹികമായിട്ടുള്ള അവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കണം, വേണ്ടേ? ഇപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ, ഇപ്പോഴും ചുരുക്കം ചില കുടുംബങ്ങളിലൊക്കെ ഉണ്ടാവും, ഈ സ്ത്രീകളിങ്ങനെ പീരീഡ്സായിട്ടിരിക്കുന്ന സമയത്ത് മാറിയിരിക്കുകയാണ് പതിവ്. അപ്പോൾ അവർ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇടപെടില്ല, അടുക്കളയിൽ കയറില്ല, അല്ലേ? അവർ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ മാറിയിരിക്കുകയാണ് പതിവ്. എങ്ങനെ ഈ ആചാരം വന്നു, അത് നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ? കാരണം ഇന്നത്തെ പോലെയല്ല പണ്ട് കാലത്തെ അവസ്ഥ. കാരണം സ്ത്രീകൾ പുറത്തൊന്നും അങ്ങനെ പോകുന്നവരല്ല. ആകെ പോകുന്നത് വല്ല ക്ഷേത്രത്തിലോ ഉത്സവാദികളിലൊക്കെ പങ്കെടുക്കാൻ മാത്രമായിരിക്കും പോവുക. അല്ലാത്ത സമയങ്ങളിലെല്ലാം ഈ സ്ത്രീജനങ്ങൾ വീട്ടിൽ തന്നെയായിരിക്കും, അല്ലേ? കാരണം അന്നൊക്കെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണ് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ മെയിൻ റോള് എന്ന് പറഞ്ഞാൽ എവിടെയായിരുന്നു? കിച്ചണിലായിരുന്നു, അല്ലേ? ഇവർക്ക് അടുക്കളപ്പണിയായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്കൊരു റെസ്റ്റ് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പൂർവികർ അവരോട് ഈ പീരീഡ്സായിരിക്കുന്ന സമയങ്ങളിൽ ഒന്ന് മാറിയിരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോൾ അങ്ങനെ മാറിയിരിക്കും. കാരണം ഇവർക്ക് റെസ്റ്റില്ല. അടുക്കളപ്പണി അത്ര നിസ്സാരമല്ല. നമ്മൾ വിചാരിക്കുമ്പോൾ സിമ്പിളാണ്. ഒരു ദിവസം നമ്മൾ അടുക്കള കയറി നോക്കിയാലാണ് അതിൻ്റെ വിഷമങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ മാസത്തിൽ ചിലപ്പോൾ 4-ഓ 5-ഓ ദിവസങ്ങൾ അവർക്ക് റെസ്റ്റാണ്. വേറെ ഒരു കാര്യത്തിനും അവർക്ക് പോകണ്ട. അവർക്ക് ആഹാരം കഴിക്കുക, കുളിക്കുക, റെസ്റ്റ് ഫുൾ ടൈം. ആഹാരം പോലും അവരുടെ മുമ്പിലേക്ക് കൊണ്ടുതരും ഇല്ലേ, അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുക. അവർ മറ്റുള്ള ഇതിലൊന്നും കയറണ്ട. ആ ഒരു റെസ്റ്റ് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയിരിക്കുക. പിന്നെ ഇതെന്തിനാ ഈ ആത്മീയതയായിട്ട് കൂട്ടിക്കലർത്തിയെന്ന് ചോദിച്ചാൽ, ഇതൊരു ആചാരത്തിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്നും ഇത് ആചരിക്കും. അതുകൊണ്ട് നമ്മുടെ പല ആചാരങ്ങളും അങ്ങനെയാണ്, ആത്മീയതയുമായിട്ടാണ് പൂർവികർ കൂട്ടിക്കെട്ടിയിരിക്കുന്നത്. കാരണം എന്താ, ഇതെന്നും തുടർന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇവർക്ക് യഥാർത്ഥത്തിൽ ഒരു റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരോടിങ്ങനെ മാറിയിരിക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ അവർക്ക് വേറെ ഒരു പണിയില്ല അല്ലേ. പക്ഷേ നമ്മളിത് തെറ്റിദ്ധരിച്ചു. തെറ്റിദ്ധരിച്ച് എങ്ങനെയാണ് ഇത് അവർക്ക് അശുദ്ധിയാണ് അല്ലെങ്കിൽ അവർ അശുദ്ധകളാണ് എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. അതൊക്കെ തെറ്റാണ്. പീരീഡ്സ് ആവുക എന്ന് പറയുന്നത് ഒരു പ്രകൃതിയുടെ ഒരു നിയമമാണ് ഇല്ലേ. അങ്ങനെ ആകുക എന്ന് പറഞ്ഞത് തന്നെ ഒരു ഈശ്വരാനുഗ്രഹമാണ് അല്ലേ. പീരീഡ്സ് ആവാതിരുന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊക്കെ രീതിയിലുള്ള വിഷമതകൾ ആ സ്ത്രീക്കുണ്ടാവും. അപ്പം ഇങ്ങനെ യഥാസമയങ്ങളിലാവുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഈശ്വരാനുഗ്രഹമാണ്. അപ്പോൾ പിന്നെ അങ്ങനെ പീരീഡ്സ് ആവുന്ന സ്ത്രീകളെ അശുദ്ധിയായിട്ട് അല്ലെങ്കിൽ അശുദ്ധകളായിട്ട് കണക്കാക്കുന്നതിന് തെറ്റാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ഈ സമയങ്ങൾ, അതായത് ഈ എന്താ പറയുക, ഈ ആർത്തവ ദിവസങ്ങൾ അശുദ്ധികാലം എന്ന് പറയാം, അതിൽ തെറ്റില്ല. കാരണം എന്താ, നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത ഒരു വസ്തു അതിങ്ങനെ ബഹിർഗമിച്ച് പോവുകയാണ്. അപ്പോൾ ആ സമയങ്ങൾ എന്ന് പറഞ്ഞാൽ അശുദ്ധികാലം തന്നെയാണ്. കാരണം ഇവർക്ക് ആ സമയങ്ങളിൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും അല്ലേ. പെട്ടെന്ന് ദേഷ്യം വരും, അല്ലെങ്കിൽ ഭയങ്കര ശാരീരികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ശരിക്ക് ഉറക്കമുണ്ടാവില്ല, പെട്ടെന്ന് ഇവരുടെ മൂഡ് സ്വിങ്സ് വരും. ഇതൊക്കെ ഈ സമയങ്ങളിൽ ഇവർക്ക് പറഞ്ഞിരിക്കുന്നതാണ് അല്ലേ. അപ്പോൾ ആ സമയങ്ങളിൽ അവർക്ക് റെസ്റ്റ് വേണം നിർബന്ധമായിട്ട്. അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ അവരോട് ഒന്ന് മാറിയിരിക്കാനായിട്ട് പറഞ്ഞത്. അല്ലാണ്ട് അവരെ അശുദ്ധകളായിട്ട് കണക്കിയിട്ടൊന്നുമല്ല, ഒന്നും കണക്കാക്കി അങ്ങനെ ചിന്തിക്കരുത് ആരും. ആർത്തവം എന്ന് പറയുന്നത് അശുദ്ധമായ കാര്യമേ അല്ല. കാരണം എന്താ, ആർത്തവം തെറ്റാണ് അല്ലെ അശുദ്ധമുള്ളതാണ് എന്നുണ്ടെങ്കിൽ നമ്മളാരും ജനിക്കില്ല അല്ലേ. നമ്മുടെ അമ്മമാർക്കൊക്കെ ആർത്തവം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ജനിച്ചത്, അല്ലെങ്കിൽ ജനിക്കില്ലായിരുന്നു. അപ്പോൾ ഇതൊരു ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് തെറ്റാണ് അശുദ്ധിയാണ് എന്ന് പറയുന്നതിൽ കാര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ പണ്ടുള്ള പോലെയാണോ ഇന്ന്? അല്ല. കാരണം എന്താ, പണ്ട് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു. ഒരാൾ മാറിയിരുന്നാലും മറ്റ് ആളുകൾ അല്ലെങ്കിൽ മറ്റ് സ്ത്രീകൾ അത് അവരുടെ റോള് ഏറ്റെടുക്കാനുണ്ടായിരുന്നു. അവർ കിച്ചണിൽ യാതൊരു വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇന്നങ്ങനെയാണോ? ഇന്നങ്ങനെയല്ല. കാരണം ഇന്ന് അണുകുടുംബങ്ങളാണ്.
ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളുമായിരിക്കും ഉണ്ടാവുക. മിക്കവാറും ഫ്ലാറ്റിലൊക്കെ ആയിരിക്കും താമസം. ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ടാൾക്കും ജോലി ഉണ്ടാവും. അപ്പം ഇങ്ങനെ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് സ്ത്രീ അല്ലെങ്കിൽ ഈ വൈഫ് മാറിയിരിക്കുകയെന്ന് വിചാരിച്ചോളൂ, എന്താ ഉണ്ടാവുക? അച്ഛനും മക്കളും പട്ടിണിയാവും, അത്ര തന്നെ അല്ലേ? അപ്പോൾ എന്താ ചെയ്യുക? അവർക്ക് റെസ്റ്റ് വേണം. അവർക്ക് റെസ്റ്റ് വേണം എന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കിയിട്ട് ആ ഹസ്ബൻഡ് കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യുക അല്ലേ? ഒന്ന് അടുക്കള കയറിയിട്ട് ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ നമ്മളും ഒന്ന് അവർക്ക് ചെയ്തു കൊടുക്കുക. അവർക്കും അതൊരു സന്തോഷമാണ്. പക്ഷെ പലരും വിചാരിക്കുന്നത് ഞാൻ എൻ്റെ വൈഫിനെ സഹായിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും, അവരെന്നെ പെൺകോന്തൻ എന്ന് വിളിക്കില്ലേ, അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നവരെ എനിക്കൊന്നും പറയാനില്ല, അത് അവരുടെ ചിന്തയുടെ ഒരു വൈകല്യം എന്നേ പറയാനുള്ളൂ. ഒന്ന് തിരിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. കാരണം എന്താ, ഈ അടുക്കളപ്പണിയും വെളുപ്പിന് എഴുന്നേറ്റ് ഈ അടുക്കളപ്പണിയും കാര്യങ്ങളും ഈ ഭർത്താവിൻ്റെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് വേണം അവർക്ക് ജോലിക്ക് പോകാനായിട്ട് അല്ലേ? ഇന്ന് പണ്ടത്തെ പോലെയല്ല, എല്ലാ സ്ത്രീകളും ജോലിക്ക് പോകുന്നവരാണ്. എന്തെങ്കിലും ചെറിയ ജോലിയാണെങ്കിലും അവർക്കിപ്പോൾ ശമ്പളത്തിന് വേണ്ടി മാത്രമല്ലല്ലോ ജോലിക്ക് പോകണം. എല്ലാ സ്ത്രീകളും ജോലിക്ക് പോകണമെന്നേ, വീട്ടിലാരും ഇരിക്കരുത്. അതൊരു സെൽഫ് റെസ്പെക്റ്റും എല്ലാം ആണ് അല്ലേ? അല്ലാണ്ട് കേവലം ഒരു നിസ്സാര ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ എല്ലാവരും ജോലിക്ക് പോവുക. അപ്പോൾ ഒന്നിങ്ങനെ ചിന്തിച്ചു നോക്കി, എൻ്റെ മക്കൾക്കും എനിക്കും വേണ്ടി ഈ രാവന്തിയോളം ബുദ്ധിമുട്ടുന്ന എൻ്റെ വൈഫിന് എൻ്റെ രണ്ട് കൈകൾ ഒരു താങ്ങാവുമെങ്കിൽ അതിൽ പരം സന്തോഷം എനിക്കുണ്ടോ എന്നൊന്ന് ഓരോ ഭർത്താക്കന്മാരും ഒന്ന് ചിന്തിച്ചു നോക്കി. ആ കുടുംബം സ്വർഗ്ഗമാവാൻ വേറെ ഒന്നും വേണ്ടല്ലോ അല്ലേ? പിന്നെ അവിടെ യാതൊരു വിധത്തിലുള്ള ഒരു കുടുംബകലഹമോ അല്ലെങ്കിൽ ഈ കുടുംബ കോടതികളെ തേടി പോകേണ്ട കാര്യമൊന്നും വരില്ല. ഓക്കെ, അപ്പോൾ പണ്ട് കാലങ്ങളിൽ പറഞ്ഞിരുന്നത് മാറിയിരിക്കുക, റെസ്റ്റ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവരെ മാറ്റിയിരുത്തിയിരുന്നത്. ഈ സമയങ്ങളിൽ അവർക്ക് വേറെ ഒന്നുമില്ല, ഈശ്വര ചിന്തകളോടുകൂടിയാണ് അവർ ഇരുന്നിരുന്നത്. അവർക്ക് മനസ്സുകൊണ്ട് ഈശ്വരനിൽ അർപ്പിച്ചു വേണം മുന്നോട്ട് പോകാൻ, വേറെ ഒന്നും ചെയ്യാനില്ല മൂന്നാല് ദിവസത്തേക്ക് അല്ലേ? നമ്മൾ വെറുതെ അന്ന് TV-യോ ഏതോ മൊബൈലോ ഒന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് അവർ നാമം ജപിക്കും അല്ലേ? അല്ലെങ്കിൽ അവരുടെ സമയം എങ്ങനെയാണ് പോകണം? കാരണം അവർക്ക് ഏകാഗ്രത വേണം അല്ലേ? ഈ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളപ്പോൾ അവർ ഈശ്വരനിൽ മനസ്സർപ്പിച്ച് നാമജപത്തിലൂടെയാണ് കാലം കഴിച്ചു കൂട്ടിയിരുന്നത്. അപ്പോൾ പീരീഡ്സായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആർത്തവ ദിവസങ്ങളിൽ സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും ഈശ്വര ചിന്തകളാകാം, ഈശ്വരനെ സ്മരിക്കാം, പ്രാർത്ഥനകൾ എന്താ പറയുക ചൊല്ലാം, മന്ത്രങ്ങൾ ജപിക്കാം. അതിലൊന്നും ഒരു ഈശ്വരനും കോപിക്കില്ല. അതിപ്പോൾ ഇയാൾ മാത്രം പറഞ്ഞാൽ മതിയോ, വേറെ എവിടെയെങ്കിലും പറയണ്ടോ എന്ന് ചിലപ്പോൾ ചിലവർ ചോദിക്കണ്ട ഉണ്ട്. ഇപ്പം എല്ലാവരും വീട്ടിൽ നമ്മുടെ പുരാണങ്ങൾ അല്ലെങ്കിൽ ഇതിഹാസങ്ങൾ, ഇതിലൊക്കെ കഥകൾ എന്തിനാണ് വിവരിച്ചിരിക്കുന്നത്? നമ്മൾ ആ കഥകളിൽ നിന്ന് അതിൻ്റെ സത്ത ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതം മഹത്വവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള കഥകളൊക്കെ അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് വേറെ ഒരു റെക്കോർഡിക്കൽ വേറെ ആ കാര്യത്തിനൊന്നുമല്ല. നമ്മുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള കഥകളെല്ലാം അതിൽ പൂർവികർ വിവരിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു കഥ കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ പാഞ്ചാലി വസ്ത്രാക്ഷേപം? മഹാഭാരതത്തിലെ ഒരു ഭാഗമാണ്. കഥ സന്ദർഭമൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ? ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം ഉണ്ടാവാനുള്ള കാരണം ഒക്കെ അറിയാം, അതിലേക്ക് കൂടുതൽ കിടക്കുന്നില്ല. ആ മഹാഭാരതം എടുത്ത് വായിക്കുക, സഭാപർവത്തിലാണ് അതുള്ളത്, എടുത്തൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ ഇവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ ദുര്യോധനൻ ദുശാസനെ ഒന്ന് നോക്കുന്നു. ആ ഒരൊറ്റ നോട്ടത്തിൽ കൂടെ ദുശാസന് കാര്യം മനസ്സിലായി. നേരെ ചെല്ലുന്നു, ദ്രൗപദിയെ, പാഞ്ചാലിയെ അവരുടെ എന്താ പറയുക അന്തഃപുരത്തിൽ നിന്ന് വലിച്ചഴച്ച് കൊണ്ടുവരുന്നു. ആ സമയത്ത് പാഞ്ചാലി എന്താണ് രജസ്വലയായിരുന്നു എന്ന് സഭാപർവത്തിൽ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കോളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പീരീഡ്സ് ആയിരുന്നു പാഞ്ചാലിക്ക് ആ സമയത്ത്, പീരീഡ്സ് ആയിരുന്നു. അപ്പോൾ വലിച്ചഴച്ച് ഈ കൗരവ സഭയിൽ കൊണ്ടുവരുന്നു. അപ്പോൾ ദുര്യോധനൻ വീണ്ടും ദുശാസനെ ഒന്ന് നോക്കുന്നു, ഒന്ന് ചിരിക്കുന്നു. ദുശാസന് കാര്യം പിടികിട്ടി, പെട്ടെന്ന് പിടിക്കുന്നു, ദ്രൗപദിയുടെ ഈ സാരിയിൽ പിടിക്കുന്നു, അഴിക്കുന്നു. ഒരു നിവൃത്തിയില്ല, ആരുമില്ല സഹായിക്കാൻ. ഭർത്താവ് ഒന്നല്ല 5 പേരുണ്ട്. പറഞ്ഞിട്ട് എന്താ കാര്യം? തല കുമ്പിട്ട് അവിടെ ഇരിക്കുകയാണ്, ഒന്നിനും വയ്യാത്ത അവസ്ഥ. എന്ത് ചെയ്യും ദ്രൗപദി? പിന്നെ എന്താ, കണ്ണടച്ച് ഒറ്റ വിളിയാണ്. ആരെയാണ് വിളിക്കുന്നത്? സാക്ഷാൽ കൃഷ്ണ ഭഗവാനെ വിളിക്കുകയാണ് അല്ലേ? അപ്പോൾ ദ്രൗപദി ആ സമയത്ത് പീരീഡ്സായിരുന്ന സമയത്ത് ഈശ്വരനെ വിളിക്കുന്നത് തെറ്റാണെങ്കിൽ ഒരു കാരണവശാലും ഭഗവാനെ വിളിക്കാൻ പാടില്ലായിരുന്നു. എന്താ ചെയ്തേ? ഭഗവാനെ വിളിക്കുക ചെയ്തത്. എന്നിട്ടോ ഈ പേര് മുഴുവിപ്പിക്കാൻ നിന്നില്ല, വാസുദേവാന്ന് മുഴുവൻ മുഴുവിപ്പിക്കാൻ എന്താ പറയുക മുഴുവിപ്പിക്കാൻ നിന്നില്ല. അതിന് മുമ്പ് ഭഗവാൻ പ്രത്യക്ഷനായി. പ്രത്യക്ഷനായിട്ടോ വസ്ത്രം യഥേഷ്ടം അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദുശാസനം ഇങ്ങനെ അഴിച്ചഴിച്ച് അഴിച്ച് വശം കെട്ടു, കൈയൊക്കെ തളർന്നു. ഇത് തീരണ്ടോ, വസ്ത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഭഗവാൻ അവിടെ നിന്ന് നീ എന്തോരം അഴിക്കും നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വസ്ത്രം കൊടുത്തുകൊണ്ടിരിക്കണു. അഴിച്ച് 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 ലാസ്റ്റ് എന്ത് ചെയ്യണു, ഈ ദുശാസനം തളർന്ന് വീഴാണ്. പിന്നെ അതിനെ സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ പീരീഡ്സായിരുന്ന സമയത്ത് ഭഗവാനെ വിളിക്കുന്നത് തെറ്റായിരുന്നു എങ്കിൽ പാഞ്ചാലി വിളിക്കാൻ പാടില്ലായിരുന്നു അല്ലേ? പോട്ടെ, നമുക്ക് വേറെ ഒരു നിവൃത്തിയില്ല, നമ്മളെ സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ ആ സമയത്ത് ആരായാലും ഈശ്വരനെ വിളിച്ചു പോകും അല്ലേ? അങ്ങനെ വിളിച്ചാൽ നമുക്ക് കരുതാം. ഭഗവാനോ ഓർക്കണ്ടേ പ്രത്യക്ഷനാവണയ്ക്ക് മുമ്പ്? ആ എന്നെ കാര്യം ശരിയാ, ദ്രൗപദി വിളിച്ചു, പക്ഷേ ദ്രൗപദിക്ക് ഇപ്പോൾ പീരീഡ്സായിട്ട് ഇരിക്കുക, അതുകൊണ്ട് എനിക്ക് പോകാൻ പാടില്ല എന്ന് ഭഗവാൻ ചിന്തിച്ചോ? ചിന്തിച്ചില്ല. ആ പേര് മുഴുവൻ എന്താ പറയുക, ആ സ്മരിച്ചപ്പോഴത്തേക്കും ഭഗവാൻ പ്രത്യക്ഷനായി ദ്രൗപദിയെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ധാരാളം പഠിക്കാനുണ്ട്. തീർച്ചയായിട്ടും ആർത്തവ സമയങ്ങളിൽ സ്ത്രീകൾക്ക് നാമജപങ്ങൾ ചെയ്യാം, അതിലൊരു തെറ്റില്ല. അപ്പോൾ ഇപ്പോൾ കുറേ പേർക്ക് തോന്നുന്നുണ്ടാവും, എന്നാൽ പിന്നെ ക്ഷേത്രത്തിലും പോയിക്കൂടെ എന്നൊരു ചോദ്യം ഉണ്ടാവും ഇല്ലേ? അത് പറ്റില്ല, അതിന് വേറെ വകുപ്പ് പറയുന്നുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ ക്ഷേത്ര എന്താ പറയുക നിയമങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ശുദ്ധിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട് അല്ലേ? അപ്പോൾ ഏതൊരു സ്ഥാപനമായാലും അല്ലെങ്കിൽ എന്തായാലും അത് പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ നിലനിൽക്കുന്നത് എന്ന് പറയുന്നത് ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ നിയമങ്ങൾ ചിലപ്പോൾ ലിഖിത നിയമങ്ങളാക്കാം, അലിഖിത നിയമങ്ങളാവാം. ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവില്ല. എഴുതി വെച്ചിട്ടില്ല എന്ന് കരുതിയിട്ട് അവിടെ നിയമം ഇല്ല എന്നൊരർത്ഥമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും, നമുക്ക് ഓരോരുത്തർക്കും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ആ നിയമവും ഭരണഘടനയും ഒക്കെ തരുന്നുണ്ട്, ഇല്ലേ? തരുന്നില്ലേ? എന്ന് കരുതിയിട്ട് രാത്രി 1:30 ഞാൻ അയൽവക്കക്കാരൻ്റെ വീട്ടിൽ പോയി എങ്ങനെ ഇരിക്കും? പോകാൻ പറ്റുമോ എനിക്ക്? സാധാരണഗതിയിൽ നമുക്ക് പോകാൻ പാടില്ല. എന്താ വല്ല നിയമമുണ്ടോ 1:30 അവിടെ ചെന്നുകൂടാ എന്നൊരു നിയമമൊന്നുമില്ലല്ലോ, നിയമമൊന്നുമില്ല. പക്ഷേ അതൊരു മര്യാദ ലംഘനമാണ്. അത് മാത്രമാണോ? അല്ല. അവിടെ ചെല്ലണം എങ്കിൽ എന്ത് വേണം? ഇനിയിപ്പോൾ പകലായിരുന്നു ഇരിക്കട്ടെ, നമ്മൾ ചെല്ലണം എന്നുണ്ടെങ്കിൽ ആ വീട്ടുടമസ്ഥൻ്റെ അനുവാദം വേണം, ഇല്ലേ? ഇല്ലാണ്ട് അയാളുടെ സ്ഥലത്തേക്ക് നമുക്ക് കയറി ചെല്ലാൻ പറ്റുമോ? ഇല്ല. അതിപ്പോൾ അതിക്രമിച്ച് കയറിയാൽ വേറെ കേസാവും, ഇല്ലേ? അപ്പോൾ ഒരു നിയമം എല്ലായിടത്തും ഉണ്ട്, എഴുതി വെക്കണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ ഓരോ സ്ഥലത്തും ആ നിയമം ഉണ്ട്. അപ്പം നമ്മൾ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ ആ നിയമം പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ ഒരു സ്കൂള്, ഇപ്പോൾ എൻ്റെ മകൻ ഇളയാൾ ഈ വർഷം LKGയിലാണ്, ഒക്കൽ ഗവൺമെൻറ് LPSലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ ബെല്ലടിക്കാൻ ഒരു സമയമുണ്ട്, അല്ലേ? അതുപോലെ തന്നെ അവിടെ ഈ കുട്ടികളൊക്കെ ആകുമ്പോൾ ഈ സ്നാക്സ് ടിഫിൻ കൊണ്ടുപോകുമല്ലോ, ടിഫിൻ കഴിക്കാൻ അവർക്കൊരു സമയം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലഞ്ച് 1 മണിക്കാന്ന് തോന്നുന്നു, 1 മണിക്ക് ലഞ്ചിനുള്ള ഇതുണ്ട്. അവിടെ യൂണിഫോം ഇടണം, അത് നിർബന്ധമാണ്. അപ്പം ഞാൻ ചെന്നിട്ട് HMനോട് പറയാണ്, അതൊന്നും പറ്റില്ല, കാരണം ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ എപ്പോൾ വേണമെന്ന് തോന്നണം അപ്പോൾ ഈ ടിഫിൻ കൊടുത്തോണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ HM സമ്മതിക്കുമോ? സമ്മതിക്കില്ല. പിന്നെ ഇവിടുത്തെ യൂണിഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത്ര ഇഷ്ടമല്ല ആ കളറ്, അവനും ഇഷ്ടമല്ല ആ കളറ്, പെട്ടെന്ന് ചെളിയൊക്കെ പറ്റും, അതുകൊണ്ട് അവൻ വേറെ ഒരു കളർ ഡ്രസ്സായിട്ടുകൊണ്ട് വരുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ലഞ്ച് അവിടെ 1 മണിക്കാണ്, അവിടെ ഒരു എന്താ പറയുക കൃത്യസമയമാണ് 1 മണി എന്ന് പറഞ്ഞാൽ അവിടുത്തെ നിയമമാണ്. 1 മണിക്കാണ് അവിടെ ലഞ്ചിന് വിടുക, അല്ലെങ്കിൽ ലഞ്ച് കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ ഞാൻ പറയാണ്, എൻ്റെ വീട്ടിൽ അവനങ്ങനെ, അവന് 12 മണി 12:15 ആകുമ്പോൾ വിശക്കും, അപ്പോഴാണ് ഞങ്ങൾ ചോറ് കൊടുക്കാറ്. അപ്പോൾ ആ സമയത്ത് ഇവന് സ്കൂളിലും കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കുമോ? നടക്കില്ല. കാരണം എന്താ, ഈ വിദ്യാഭ്യാസം ചെയ്യാൻ സ്കൂളിൽ തന്നെ പോകണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ സ്കൂളിൽ പോയിട്ടാണ് വിദ്യാഭ്യാസം കൊടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നേടുന്നതെങ്കിൽ ആ സ്കൂളിലെ നിയമങ്ങൾ അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, അല്ലേ? അതുപോലെ തന്നെയാണ് ക്ഷേത്രങ്ങളും. ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ നിയമങ്ങളിൽ ശുദ്ധിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇരിക്കുന്ന സ്ത്രീകൾക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ധാരാളം ഉണ്ടാവും, അല്ലേ? അപ്പോൾ അവരുടെ മൂഡ് സ്വിങ് ചെയ്യുമ്പോൾ ഒരു വൈബ്രേഷൻ ഉണ്ടാവും അവർക്ക്, അത് നെഗറ്റീവ് കണ്ടൻറ്റ് ധാരാളം ഉണ്ടാവും. അതിപ്പോൾ നിത്യജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ചില കാര്യങ്ങളായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും, അല്ലേ? നമ്മളിപ്പോൾ ചില വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ആ വീട്ടിൽ പോകാനായിട്ട്, അല്ലേ? മറ്റ് ചില വീടുകളാണെങ്കിൽ വലിയ വീടൊക്കെ ആയിരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കാല് വെച്ച് അപ്പം തോന്നും ഇത് വീട്ടിൽ പുറത്തിടന്ന് പോകണം എന്ന് തോന്നും, ഇല്ലേ? കാരണം നമുക്ക് ഒരു വൈബ്രേഷൻ അവിടെ നിന്ന് കിട്ടും. ഒന്ന് പോസിറ്റീവ് ആണെങ്കിൽ മറ്റൊന്ന് നെഗറ്റീവ് ആയിരിക്കും.
നമ്മളിപ്പോൾ ട്രെയിനിലോ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ അടുത്ത് വന്ന് ഇരിക്കുകയെന്ന് വിചാരിക്കുക. ചിലവർ വന്നിരിക്കുമ്പോൾ ഓ ഇത് എവിടെ നിന്ന് വന്ന ശനിയനാണ്, ഇവൻ വന്നേ പിന്നെ ഒരു ഇതില്ലല്ലോ നമുക്ക് തോന്നും ഇല്ലേ? അയാളെ ചിലപ്പോൾ ഒരു പരിചയം ഉണ്ടാവില്ല. എന്താ ആ അയാളുടെ ഓറയുടെ സ്വാധീനം, ആ നെഗറ്റീവ് വൈബ്രൻറ്റ് അല്ലെങ്കിൽ ആ വൈബ്രേഷൻ നമുക്ക് കിട്ടിയതാണ്. ഇന്ന് വേറെ ചിലവർ വന്നിരുന്നാലോ അവരുടെ മുഖത്ത് നോക്കി നമ്മൾ ചിരിക്കും, വർത്താനം പറയും, ഒരു പരിചയം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അതാ ഓറയുടെ സ്വാധീനമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ എന്താ പറയുക, ഈ ആർത്തവ ദിവസങ്ങളിൽ സ്ത്രീകൾക്ക് അവരുടെ ശരീരവും മാനസികമായ അസ്വസ്ഥതകളുണ്ടാവും, അവരുടെ ഓറയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് ഒരു വൈബ്രേഷൻ അവിടെ ഒരു നെഗറ്റിവിറ്റി കൊണ്ടുവരും. അതുകൊണ്ടാണ് അവരോട് ക്ഷേത്രത്തിൽ പോകരുത് എന്ന് പറയും. ഇത് ഈ വിഷയം കുറച്ചും കൂടി വിശദീകരിച്ച് പറയേണ്ടതാണ്. മറ്റൊരു അവസരത്തിൽ നമുക്കത് വളരെ ക്ലിയറായിട്ട് ഞാനൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. ഇന്ന് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഇന്നത്തെ ചോദ്യം പീരീഡ്സായിരിക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഈശ്വര ആരാധന സാധ്യമാണോ എന്നാണ്. തീർച്ചയായിട്ടും സാധ്യമാണ്. ഭഗവത് നാമങ്ങൾ നിങ്ങൾ സ്മരിക്കണം തീർച്ചയായിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾ